Adivari fishing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പതിപോലെ സ്ലിം എറിയാൻ വേണ്ടി ഞാൻ സ്പോട്ടിലെത്തിയപ്പോൾ അവിടെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്നിരുന്നു.
ഇതെന്താ ഇട്ടോക്കത്?
ആ
ഇട്ടോക്ക.
അയാളുടെ മുന്നിൽ നിന്നും ഒരു അമൂറിനെ കിട്ടിയപ്പോൾ ബാക്കി നിങ്ങൾ കാണുക.
ഇവിടെ കുറച്ചു നേരം
ഇതെന്ത് സാധനാ? ക്യാമറ മൊബൈലാണേ.
മൊബൈലാണ്.
എന്തേ?
എൻ്റെ ചൂണ്ടലിൽ അടിച്ചത് മീനാണെന്ന് പോലും അയാൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മീൻ കല്ലിൽ കയറി.
പുതിയതാ. പോയില്ലേ?
കൂടെ ആരും ഉണ്ടായിരുന്നില്ല ഹെൽപ്പ് ചെയ്യാൻ. ഞാൻ മെഷീൻ ടൈറ്റ് ചെയ്ത് പിടിച്ച് താഴോട്ട് ഇറങ്ങി ലീഡർ ലൈനിൽ പിടിച്ച് കുലുക്കിയപ്പോൾ മീൻ പോരുകയും ചെയ്തു. നമ്മുടെ ചൂണ്ടലിൽ മീനുണ്ടെന്നും അത് മടയിലാണെന്നും അവർക്ക് അറിയില്ലായിരുന്നു. ഞാൻ അവരുടെ മുന്നിലേക്ക് അതിനെ വലിച്ചിടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള സന്തോഷം നിങ്ങളൊന്ന് കാണേണ്ടതായിരുന്നു.
നോക്കട്ടെ.
യാ സൈഫുല സി എം വടകൂരി ലക്ക ലക്ക. മറ്റു സാധനല്ലേ
amur.
നമ്മളെ എന്താ പറയുക, കിളിക്കോര അല്ല, കിളിക്കോരല്ല, കലവ കലവ. I I
എന്തിനാ ഇപ്പൊ സാപ്പിയൊക്കെ പൊടിച്ചാൻ പോണത്?
ആ
സാപ്പി പിടിച്ചാൽ എനക്ക് എന്തിനാ പോണത് അറിയാം അല്ലേ?
ഊരി പൊട്ടിക്കില്ലത്.
ഏ
കുഴപ്പമില്ലാത്ത ഒരു amur കിട്ടി.
എന്ത് ഫോട്ടോ
ഒരു അറുന്നൂറ് എഴുന്നൂറ് സൈസ് കാണും.
ഏ
ഇപ്പോൾ ഈ വലുപ്പത്തിലുള്ള
ഫോട്ടോ
ആ
മീനുകൾ മാത്രമാണ് കിട്ടാറുള്ളത്. അമൂറിൻ്റെ സീസണൊന്നുമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
പെരയിലിരുന്ന് കണ്ടു തരുന്നൂടെ.
അങ്ങനെ നമുക്കൊരു കലുവക്കോര കിട്ടി. വളരെ പതുക്കെ സ്ലിമ്പ് വലിച്ചു കൊണ്ടുവന്നാൽ സ്ലിമ്പിൽ ആർക്കും കലുവക്കോര പിടിക്കാം. ഏത് സ്ലിമ്പിലും കലുവ അടിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വെള്ളം ഇറക്കത്തിൽ വെള്ളം കെടുനീര് വരുന്ന സമയത്ത് എനിക്ക് കുറച്ച് കിട്ടിയ മീനുകളാണ് ഇത്. lopstar എന്ന് പറയുന്ന ഇതിനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപൂർവം ചില സമയങ്ങളിൽ നമുക്ക് കിട്ടാറുണ്ട്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും നല്ല ഒരു ദിവസത്തെ നേർന്നുകൊണ്ട് ഓക്കെ, ബൈ ബൈ.